അപ്പം മച്ചാന്മാരെ, സമയം മൂന്ന് മണി. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. വെള്ളം പിടിക്കണം എന്താണെന്ന് വെച്ചാൽ നോമ്പല്ലേ എല്ലായിടത്തും. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ നോമ്പ് പിടിക്കാറുണ്ട് നമ്മളെ ക്യാമ്പിൻ്റെ അകത്ത്. അപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. മെസ്സിലേക്കൊന്ന് പോയേക്കാം. മെസ്സിൽ എന്തൊക്കെയുണ്ടോ നോക്കണം. നമുക്ക് ഇതന്നെ ഇവിടുത്തെ ഫുഡ്. മെസ്സിൽ എന്താ കിട്ടണം അതൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ടിഫിൻ ബോക്സ് ഞാൻ ഫസ്റ്റ് അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് മുന്നേ കൊണ്ടു വെച്ചാണ്. എന്നിട്ടാണ് വെള്ളം എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇതാണ് നമ്മളെ mess. One second, camera clarity കുറവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മെസ്സിലെ പാചകം ചെയ്യുന്ന സ്ഥലം. ചെമ്പൊക്കെ ഇവിടെ തുറന്നിരിക്കുകയാണ്. ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ഉള്ളത് കഴിക്കാൻ പോവാം. പപ്പട് പപ്പടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ മാറ്റി വയ്ക്കുക. ആ ചോറൊക്കെ വടിച്ചെടുത്തു. ചോറൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് എന്താണ്? അതൊന്നുമില്ല. സന്തോഷം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല കഴിക്കാൻ. അതടക്കാനും പറ്റില്ല. അപ്പോൾ ക്ലോസ് ചെയ്യാം. ഇതിപ്പോൾ സുരാജ് പറഞ്ഞ പോലെ ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലേ എന്ന് എനിക്ക് ഓർമ്മയുണ്ട്. സാധാരണ ചോറും ആ പരിപ്പുകറിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ഒന്നുമില്ല. എന്താണ് കാരണം മനസ്സിലാവില്ല. പക്ഷെ എന്തായാലും ഞാൻ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് പായസം എടുത്ത് വെച്ചിരിക്കുന്നു. പായസം മാത്രം കുടിക്കാനായിട്ട്, പിന്നെ കുറച്ച് വെള്ളം. അത് വെച്ചിട്ട് നമുക്ക് നാളെ നാളത്തെ നോമ്പ് പിടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. തന്നെയാണ് മിക്കവാറും ദിവസങ്ങളിൽ ഇവിടുത്തെ ഒരവസ്ഥ. പായസം കൊള്ളാം. ഇന്നലെ ബാക്കി വന്നപ്പോഴേ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന സാറ് പറഞ്ഞു നിനക്ക് രാവിലെ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വെച്ചാണ്. അന്നേരം നന്നായിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ചിലപ്പം വൈകുന്നേരം രാത്രി ചോറുണ്ടാവാൻ ചാൻസ് ഉണ്ട് വിചാരിച്ചാണ്. ഉണ്ടാവാറുണ്ട് എപ്പോഴും. പക്ഷെ ഇന്നെന്ത് പറ്റിയെന്ന് നമുക്കറിയില്ല. എല്ലാവരും ഉറങ്ങുന്നത്, അപ്പോൾ നമ്മളിങ്ങനെ പായസം കുടിക്കുന്നു. വൈബല്ലേ. ഇപ്പം എൻ്റെ വീട്ടിലെ അവസ്ഥ എന്താ വെച്ചാൽ എന്താ പറയുക, അത് ചിക്കൻ കാലൊക്കെ കടിച്ച് മുറിച്ച് തിന്ന് നമ്മളിവിടെ പായസം കുടിച്ചിട്ട് നോമ്പ് പിടിക്കുന്നു. അവസ്ഥ അതാണ് നമ്മുടെ ലൈഫ്. അങ്ങനെയാണെന്ന് അറിയാം. ഒന്നും കിട്ടില്ല ചില സമയങ്ങളിൽ. മിനിയാന്നൊക്കെ ശരിക്കും ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ടാണ് നോമ്പ് പിടിച്ചത്.